അങ്ങോട്ടും ഇങ്ങോട്ടും വൈരാഗ്യം കൊണ്ട് നടക്കുന്ന പല നേതാക്കന്മാരും കോൺഗ്രസ് പാർട്ടിയിലുണ്ട്.
ഈ വനിതാ നേതാവ് പറഞ്ഞ കാര്യത്തിൽ വാസ്തവമുണ്ട് എന്ന് തെളിയിക്കുന്ന രീതിയിലുള്ള കാര്യങ്ങളല്ലേ നടന്നത്?
ചിലപ്പോൾ ശരിയായിരിക്കാം. ഒറ്റ രാത്രി കൊണ്ട് ഇത്രത്തോളം ആക്ഷൻ എടുക്കാൻ കോൺഗ്രസ് പാർട്ടിക്ക് കഴിഞ്ഞത് അടുത്ത മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായിട്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ വന്നാലോ എന്ന പേടിയിൽ വി ഡി സതീശനും രമേശ് ചെന്നിത്തലയും അറിഞ്ഞുകൊണ്ടാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ പുറത്തേക്ക് പോകുന്നത്.
കോൺഗ്രസ് പാർട്ടിയെ സംബന്ധിച്ച് എല്ലാവരും നേതാക്കന്മാരാണ്.
രാഹുൽ മാങ്കൂട്ടത്തിന്റെ കയ്യിൽ തെറ്റുകളുണ്ടായിരുന്നു. രാഹുൽ മാങ്കൂട്ടത്തിൽ ജനങ്ങളുടെ ഇടയിലേക്ക് അത്രത്തോളം സ്വാധീനം ചെലുത്തുകയും ജനങ്ങൾക്കപ്പുറത്തേക്ക് പ്രവർത്തകർക്കൊരു ഊർജമായി മാറുകയും ചെയ്തിരുന്നു. രാഹുൽ മാങ്കൂട്ടത്തിനെ സ്കെച്ച് ചെയ്യാനും പൂട്ടാനും ഒരു അവസരം നോക്കി നടത്തുന്ന സമയത്താണ് ഇത്തരത്തിലുള്ള കേസ് വരുന്നത്.
രാഹുൽ മാങ്കൂട്ടത്തിൽ കേസിൽ പുതിയൊരു വഴിത്തിരിവുണ്ടായിരിക്കുകയാണ്. ഒരു യൂത്ത് കോൺഗ്രസ് വനിതാ നേതാവ് ക്രൈംബ്രാഞ്ചിന് നേരിട്ട് മൊഴി നൽകിയിരിക്കുന്നത് ഈ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ വന്നിരിക്കുന്ന പരാതിയുടെ പിന്നിലെ ഗൂഢാലോചനക്കാരായിട്ടുള്ളവർ രമേശ് ചെന്നിത്തലയും അതുപോലെ തന്നെ വി ഡി സതീശനുമാണെന്നാണ്. ഇതിന്റെ പിന്നിൽ എന്തെങ്കിലും വാസ്തവം ഉണ്ടാകുമോ? കാരണം നമുക്കറിയാം, രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഈ ഒരു പരാതി വന്ന സമയത്ത് തന്നെ എടുപിടിയെന്നായിരുന്നു പിന്നീട് ഉണ്ടായിരുന്ന ആക്ഷൻ എല്ലാം. അതും വി ഡി സതീശന്റെ ഒറ്റ നിർബന്ധത്തിന് പുറത്ത്. ഈ വനിതാ നേതാവ് പറഞ്ഞ കാര്യത്തിൽ വാസ്തവമുണ്ട് എന്ന് തെളിയിക്കുന്ന രീതിയിലുള്ള കാര്യങ്ങളല്ലേ നടന്നത്?
നമുക്ക് കോൺഗ്രസ് പാർട്ടി ആയതുകൊണ്ട് ഒന്നും പറയാൻ കഴിയില്ല. കാരണം പലപ്പോഴും ഈ കോൺഗ്രസിന്റെ പല നേതാക്കന്മാരും പല ഇലക്ഷനിലും തോറ്റുപോകുന്നത് സ്വയം അങ്ങോട്ടും ഇങ്ങോട്ടും കാലുവാരിയാണെന്ന് എല്ലാവർക്കും അറിയാവുന്ന ഒരു സത്യം തന്നെയാണ്. കാരണം ഇപ്പോഴും കോൺഗ്രസ്സിലെ ഗ്രൂപ്പ് തർക്കങ്ങൾ നിലനിൽക്കുന്ന ഒരു കാലഘട്ടമാണ്. ഇപ്പൊ എത്രത്തോളം ഗ്രൂപ്പ് തർക്കങ്ങൾ ഇല്ല എന്ന് ഇവർ പറയുമ്പോഴും പ്രവർത്തകർ തമ്മിൽ ഗ്രൂപ്പിന്റെ പേരിൽ അല്ലെങ്കിൽ ആ നേതാക്കന്മാരുടെ പേരിൽ അങ്ങോട്ടും ഇങ്ങോട്ടും തമ്മിൽ തല്ലുന്നതും കാലങ്ങളായിട്ട്, അതായത് വർഷങ്ങളായിട്ട്, പത്തും ഇരുപതും വർഷങ്ങളായിട്ട് ആ സംഘർഷത്തിൽ, അതായത് ഒരു പാർട്ടിയാണ്, ഒരു പാർട്ടിക്കുള്ളിൽ അണിനിരക്കും, ഒരു വേദിയിൽ ചെന്നിരിക്കും, പക്ഷെ ഇന്നും തർക്കങ്ങളാണ്, അല്ലെങ്കിൽ ഇന്നും വഴക്കാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം മിണ്ടത്തില്ല, പരസ്പരം സഹകരണമില്ല. ഒരു വേദിയിലൊക്കെ ഇരിക്കും, ഒരു വേദിയിൽ പത്ത് പേര് കൂടുന്നിടത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും അടുത്തടുത്ത് കസാരയൊക്കെ ഇട്ടിരിക്കും. പക്ഷെ അങ്ങോട്ടും ഇങ്ങോട്ടും വൈരാഗ്യം കൊണ്ട് നടക്കുന്ന പല നേതാക്കന്മാരും കോൺഗ്രസ് പാർട്ടിയിലുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു വാർത്ത വന്നപ്പോൾ ഇത് ശരിയാണോ തെറ്റാണോ എന്ന് നമുക്ക് ചിന്തിക്കാൻ പോലും കഴിയില്ല. കാരണം ചിലപ്പോൾ ശരിയായിരിക്കാം, അല്ലെങ്കിൽ നമുക്ക് തെറ്റാണ് എന്ന് നമുക്ക് പറയാനും കഴിയത്തില്ല.
അതെ,
ആ രീതിയിലാണ് ഇത്തരത്തിലുള്ള വാർത്തകളൊക്കെ വരുന്നത്. ഇപ്പൊ ഒരു വനിത, യൂത്ത് കോൺഗ്രസിന്റെ വനിതാ നേതാവാണ് ഇത്തരത്തിലുള്ളൊരു കേസ് കൊടുത്തിട്ടുള്ളത്. അതിൽ പറഞ്ഞത് ഇതൊരു ഗൂഢാലോചനയുടെ ഭാഗമായിട്ടാണ് വി ഡി സതീശനും രമേശ് ചെന്നിത്തലയും അറിഞ്ഞുകൊണ്ടാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ പുറത്തേക്ക് പോകുന്നത്. അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള കേസുകൾ കൊടുക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ മാധ്യമങ്ങൾക്ക് ഇത്തരത്തിലുള്ള വാർത്തകൾ കൊടുക്കുന്നത്, ഇതെല്ലാം മുതിർന്ന നേതാക്കന്മാർ അറിഞ്ഞുകൊണ്ടാണ്. അതുകൊണ്ട് തന്നെയാണ് മറ്റാർക്കും ഇല്ലാത്ത രീതിയിൽ ഒറ്റ രാത്രി കൊണ്ട് ഇത്രത്തോളം ആക്ഷൻ എടുക്കാൻ കോൺഗ്രസ് പാർട്ടിക്ക് കഴിഞ്ഞത്. അല്ലെങ്കിൽ ജനങ്ങളുടെ മുന്നിൽ പൊടിയിടാൻ വേണ്ടിയിട്ട് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ കാണിച്ചത് മുതിർന്ന നേതാക്കന്മാർ അറിഞ്ഞുകൊണ്ടാണ്. അല്ലെങ്കിൽ രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരൻ, യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റ്, അദ്ദേഹത്തിനുണ്ടാകുന്ന ഉയർച്ച അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ഒരു ഫിഗർ വാല്യൂ, ആ ഫിഗർ വാല്യൂവിനെ എങ്ങനെയെങ്കിലും തകർത്ത് കളയുക എന്ന ഗൂഢലക്ഷ്യത്തോടെ ഇനി അടുത്ത മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായിട്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ വന്നാലോ എന്ന പേടിയിൽ തകർത്ത് കളഞ്ഞതാണ് എന്നുള്ള പല അഭ്യൂഹങ്ങളും ഉണ്ട്.
കോൺഗ്രസ് പാർട്ടിയെ സംബന്ധിച്ച് എല്ലാവരും നേതാക്കന്മാരാണ്. വി ഡി സതീശനായാലും രമേശ് ചെന്നിത്തലയായാലും കെ സി വേണുഗോപാലായാലും എല്ലാവരും അതിനകത്ത് നേതാക്കന്മാരാണ്. അതുകൊണ്ട് തന്നെ ഒരാളേക്കാൾ കൂടുതൽ മറ്റൊരാൾക്ക് സമൂഹം അംഗീകരിച്ചു തുടങ്ങി അല്ലെങ്കിൽ ഒരു സ്ഥാനം ലഭിച്ചു തുടങ്ങി എന്നൊരു തോന്നൽ വരുമ്പോൾ പരസ്പരം കാലുവാരുന്ന ഒരു രീതിയാണ് ആ പാർട്ടിയിൽ നമ്മൾ കൂടുതൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോ രാഹുൽ മാങ്കൂട്ടത്തിനെ സംബന്ധിച്ച് സമൂഹത്തിനിടയിൽ അല്ലെങ്കിൽ സാധാരണ ജനങ്ങൾക്കിടയിൽ കോൺഗ്രസ് പാർട്ടിക്ക് മറ്റൊരു മുഖമായി മാറിയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ വളർച്ചയെ തടയിടുന്നതിന് വേണ്ടി ഈ നേതാക്കന്മാർ തമ്മിൽ കരുതിക്കൂട്ടി ചെയ്തൊരു പ്ലാനിങ്ങോട് കൂടി ചെയ്തൊരു പരാതി കൊടുക്കലല്ല ഇത് എന്ന് നമുക്ക് പറയാൻ സാധിക്കില്ലല്ലോ.
ശരിയാണോ തെറ്റാണോ നമുക്ക് പറയാൻ കഴിയില്ല. കാരണം നമുക്കറിയാലോ പാർട്ടി കോൺഗ്രസ് ആണ്. അപ്പൊ എന്താണ് അവിടെ സംഭവിക്കുന്നത് നമുക്ക് ഒരിക്കലും പറയാൻ കഴിയില്ല. പക്ഷേ രാഹുൽ മാങ്കൂട്ടത്തിന്റെ കയ്യിൽ തെറ്റുകളുണ്ടായിരുന്നു. അതുകൊണ്ടാണ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഇത്തരത്തിലുള്ള കേസുകൾ വരാനും അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള വാർത്തകൾ പോകാനുമുള്ള കാരണം. ഇത് ഒരു മാധ്യമപ്രവർത്തകർക്ക് ഒരു ഗർഭമുണ്ടാവുകയും ആ ഗർഭത്തിന്റെ ഉത്തരവാദി താനാണ്, അല്ലെങ്കിൽ ഗർഭചിത്രം നടത്താൻ വേണ്ടിയിട്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ ശ്രമിച്ചു എന്നുള്ള രീതിയിലുള്ള വാർത്തകൾ വന്നതിന്റെ അടിസ്ഥാനത്തിലാണ് ഇത്തരത്തിലുള്ള കേസുകൾ വന്നത്. രാഹുൽ മാങ്കൂട്ടത്തിന് ഏകദേശം പതിമൂന്ന് പതിനാല് കേസുകൾ വന്നെങ്കിലും ഇതെല്ലാം തേർഡ് പാർട്ടികൾ കൊടുത്തിട്ടുള്ള കേസുകളാണ്. ഇപ്പൊ കഴിഞ്ഞ ദിവസങ്ങളിൽ തന്നെ മാധ്യമങ്ങൾ ഏറ്റവും കൂടുതൽ വാർത്തയാക്കിയിരുന്നത് രാഹുൽ മാങ്കൂട്ടത്തിനെ ഇപ്പോ അറസ്റ്റ് ചെയ്യും, ക്രൈംബ്രാഞ്ചിന് എന്തോ വലിയ മൊഴികൾ കിട്ടിയിരിക്കുന്നു, അല്ലെങ്കിൽ എന്തോ വലിയ രേഖകൾ കിട്ടിയിരിക്കുന്നു, ക്രൈംബ്രാഞ്ച് ബാംഗ്ലൂരിലേക്ക് പോകുന്നു, മൊഴികൾ എടുക്കാൻ പോകുന്നു, അങ്ങനെ വലിയ വലിയ കാര്യങ്ങളൊക്കെ പറഞ്ഞു.
അതെ
അവസാനം വന്നപ്പോ എന്താണ്, രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ മൊഴി കൊടുക്കാൻ പോലും പെൺകുട്ടികൾ തയ്യാറാകുന്നില്ല.
അതെ
അപ്പൊ മറ്റേ റിനി എന്ന് പറയുന്ന ഒരു പെൺകുട്ടിയായിരുന്നു. അപ്പൊ അവരാണെങ്കിലും പറയുന്നത് തനിക്ക് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ അനുഭവപ്പെട്ടു, അത് ഞാൻ മാധ്യമങ്ങളുടെ മുന്നിൽ പറഞ്ഞു, പക്ഷെ പരാതിയുമായിട്ട് മുന്നോട്ട് പോകാനൊന്നും തങ്ങൾ തയ്യാറല്ല എന്ന രീതിയിലാണ് ഇവരെല്ലാം പോകുന്നത്. അപ്പൊ എന്തിനു വേണ്ടിയിട്ടായിരുന്നു അങ്ങനെയെങ്കിൽ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഉന്നയിച്ചത് എന്നൊരു ചോദ്യം അവിടെയുണ്ട്. അപ്പൊ രാഹുൽ മാങ്കൂട്ടത്തിൽ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് നമ്മുടെ നിയമവ്യവസ്ഥയിൽ ഭരണഘടനാപരമായിട്ട് അദ്ദേഹത്തിനെ അറസ്റ്റ് ചെയ്യാനും അല്ലെങ്കിൽ അദ്ദേഹത്തിനെതിരെ നടപടിയെടുക്കാനും ഇവിടുത്തെ സിസ്റ്റം തയ്യാറാകും. കാരണം രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്നത് ഇവിടുത്തെ എല്ലാവരെയും ഒന്ന് പേടിപ്പിച്ച് നിർത്തുന്ന ഒരാൾ തന്നെയാണ്.
അതെ
ഇവിടുത്തെ പിണറായി വിജയനെ മിസ്റ്റർ പിണറായി വിജയൻ എന്ന് പേരെടുത്ത് വിളിച്ചു പറയുവാനും ഇടതുപക്ഷത്തിനെ ഇടതുപക്ഷത്തിനെ കോട്ടയിൽ കയറി ആക്രമിക്കുവാനും അത്രത്തോളം കരുത്തും ആർജവും കാണിച്ചൊരു ആള് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് രാഹുൽ മാങ്കൂട്ടത്തിൽ തന്നെയാണ്. ഇപ്പൊ യുവനിരയിൽ നമ്മൾ ഏറ്റവും കൂടുതൽ നോക്കിക്കഴിഞ്ഞാൽ ഷാഫി പറമ്പിലിനായിരുന്നു ഏറ്റവും കൂടുതൽ ഒരു ജനശ്രദ്ധയും ജനസ്വീകാര്യതയും ഉണ്ടായിരുന്നത്. അതിനുശേഷം ഷാഫി പറമ്പിലിന്റെ ഒരു ശിഷ്യനായിട്ട് കടന്നു വന്ന രാഹുൽ മാങ്കൂട്ടത്തിൽ ജനങ്ങളുടെ ഇടയിലേക്ക് അത്രത്തോളം സ്വാധീനം ചെലുത്തുകയും ജനങ്ങൾക്കപ്പുറത്തേക്ക് പ്രവർത്തകർക്കൊരു ഊർജമായി മാറുകയും ചെയ്തിരുന്നു. അപ്പം വലിയ വലിയ ക്യാപ്സ്യൂളുകളായിരിക്കും അവർ ഇറക്കുന്നത്. അപ്പൊ അത് കൃത്യമായിട്ട് കുറിക്ക് കൊള്ളേണ്ടിടത്തായിരിക്കും അത് കൊള്ളുന്നത്. അപ്പം കോൺഗ്രസ് പാർട്ടിയെ സംബന്ധിച്ച് അങ്ങനെ പറയുവാനോ അങ്ങനെ ക്യാപ്സ്യൂളുകൾ നിരത്തുവാനോ അല്ലെങ്കിൽ അതിനെ പ്രതിരോധിക്കുവാനോ കഴിയുന്ന ഒരു സിസ്റ്റം ഇവിടെ ഇല്ലായിരുന്നു. അപ്പൊ രാഹുൽ മാങ്കൂട്ടത്തിലൊക്കെ കടന്നു വന്നൊരു സമയത്താണ്, ഒരു യുവനിര ഇവിടേക്ക് കടന്നു വന്ന സമയത്താണ് ഇത്തരത്തിലുള്ള നേർക്കുനേർ പോരാട്ടങ്ങളിലേക്ക് അല്ലെങ്കിൽ ഒരു ആരോപണം ഉന്നയിച്ചാൽ അതിനെ പ്രതിരോധിക്കാൻ പാകത്തിന് കൃത്യമായിട്ട് പ്രവർത്തകർക്ക്, ഇപ്പൊ പ്രവർത്തകരെ സംബന്ധിച്ച് അവർക്ക് റോഡിലിറങ്ങി നിന്ന് പ്രസംഗിക്കാനോ അല്ലെങ്കിൽ ഈ കാര്യങ്ങൾ ആളുകളുടെ ഇടയിലേക്ക് പറയുവാനോ അത്രത്തോളം അവർക്ക് ശക്തരായിരിക്കത്തില്ല, അല്ലെങ്കിൽ അവർക്ക് ആ ഒരു പരിമിതികൾ ഉണ്ടാവും.
അതെ, പരിമിതികളുണ്ട്.
പക്ഷെ അവരെന്താണ് ചെയ്യുന്നത്? തങ്ങളുടെ നേതാക്കന്മാർ പറയുന്ന സ്റ്റേറ്റ്മെന്റുകൾ, ഓരോ രാഷ്ട്രീയ പാർട്ടിയിലും അതത് നേതാക്കന്മാർ പറയുന്ന സ്റ്റേറ്റ്മെന്റുകൾക്ക് അത്രത്തോളം പ്രസക്തിയുണ്ട്. അപ്പൊ ആ സ്റ്റേറ്റ്മെന്റുകളെ സ്റ്റാറ്റസുകളാക്കി നമുക്കറിയാം വീഡിയോയുടെ കാലമാണ്, അപ്പം വീഡിയോ പ്രൊമോഷനുകളുടെ കാലമാണ്. അപ്പം വീഡിയോയിലൂടെയാണ് പലരും അവരുടെ സ്റ്റേറ്റ്മെന്റുകൾ പുറത്തേക്ക് പറയുന്നത്. അപ്പം തന്റെ നേതാവ് പറയുന്ന സ്റ്റേറ്റ്മെന്റ് അത് അപ്പുറത്തിരിക്കുന്ന ആളെ പോലും വിരട്ടുന്നതാണ് എന്നൊരു തോന്നലുണ്ടാക്കി കൊടുത്ത രാഹുൽ മാങ്കൂട്ടത്തിന്റെ സ്റ്റേറ്റ്മെന്റുകളായിരുന്നു.
അതെ,
അപ്പൊ അദ്ദേഹം ചാനൽ ചർച്ചയിൽ വന്നിരുന്ന് പറയുന്ന ഓരോ കാര്യങ്ങളും സി പി എമ്മിനെ പ്രതിരോധിക്കുന്ന രീതിയിലുള്ള കാര്യങ്ങളായിരുന്നു. അത് സി പി എമ്മിനും വളരെയധികം രാഹുൽ മാങ്കൂട്ടത്തിനെ സ്കെച്ച് ചെയ്യാനും പൂട്ടാനും ഒരു അവസരം നോക്കി നടത്തുന്ന സമയത്താണ് ഇത്തരത്തിലുള്ള കേസ് വരുന്നത്. അത് കൃത്യമായിട്ട് വിനിയോഗിച്ചു എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം.
ഇടത് സർക്കാരിന്റെ അല്ലെങ്കിൽ പിണറായി സർക്കാരിനെ ഏറ്റവും കൂടുതൽ വിമർശിച്ചുകൊണ്ട് രംഗത്ത് വന്നിരുന്നത് വി ഡി സതീശനായിരുന്നു. ഏകാധിപത്യ ഭരണമാണ് പിണറായി വിജയൻ കാഴ്ചവെക്കുന്നത് എന്നായിരുന്നു അദ്ദേഹം പറഞ്ഞുകൊണ്ടിരുന്നത്. പക്ഷെ ഇപ്പോൾ കോൺഗ്രസ് പാർട്ടിയിൽ വി ഡി സതീശന്റെ ഓരോ പ്രവർത്തനങ്ങളും അദ്ദേഹത്തിന്റെ സ്വന്തം തീരുമാനത്തിൽ അല്ലെങ്കിൽ തന്റെ മാത്രം നിലപാടിൽ ഉറച്ചു നിന്നുകൊണ്ട് കാര്യങ്ങൾ നടത്തിക്കൊണ്ടു പോകുന്ന ഒരു രീതി നമ്മൾ കാണുന്നുണ്ട്. അപ്പോ അടുത്തൊരു തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ അല്ലെങ്കിൽ യു ഡി എഫ് അധികാരത്തിലെത്തി വി ഡി സതീശൻ മുഖ്യമന്ത്രി ആവുകയാണെങ്കിൽ അടുത്തൊരു പിണറായി സർക്കാർ പോലെ തന്നെ അല്ലെങ്കിൽ പിണറായിസം പോലെ ഈ ഒരു സതീശനിസവും ആയിരിക്കും ഇനി കേരളം കാണാൻ പോകുന്നത് എന്നുള്ള വിമർശനങ്ങൾ വരുന്നുണ്ട് ഇതിൽ.
ഒരിക്കലുമില്ല. ഇത് പാർട്ടി കോൺഗ്രസ് ആണ്. നമ്മൾ അത് മനസ്സിലാക്കണം. ഇത്രത്തോളം ഉൾപാർട്ടി ജനാധിപത്യമുള്ള ഒരു പാർട്ടി ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് കോൺഗ്രസ് പാർട്ടി തന്നെയാണ്.
പക്ഷെ ഉൾപാർട്ടി ജനാധിപത്യമുണ്ട്.
അവിടെ വി ഡി സതീശൻ എന്ന് പറയുന്ന ഒരു വ്യക്തി മാത്രമല്ല. ഇപ്പം കുറെ ഇലക്ഷനുകളെ നിയന്ത്രിക്കാൻ വേണ്ടി അദ്ദേഹം ഇപ്പൊ പ്രതിപക്ഷ നേതാവാണ്. പാർട്ടി എന്ന് പറയുന്നത് പ്രതിപക്ഷ നേതാവ് മാത്രമല്ല, അവിടെ K P C C president ഉണ്ട്, മറ്റു ഭാരവാഹികളുണ്ട്, ഇവരെല്ലാം ചേരുന്ന ഒരു കൂട്ടം തന്നെയാണ്. കോൺഗ്രസ് എന്ന് പറയുന്നത് എന്നും ഒരു കൂട്ടമാണ്. ഓരോ പ്രദേശത്തും ഓരോ കൂട്ടങ്ങളുണ്ട്. ഈ കൂട്ടങ്ങളാണ് ഇവരെ നേതാക്കന്മാരാക്കിയത്. അല്ലാതെ ഇവർ സ്വയം നേതാക്കന്മാരായതൊന്നുമല്ല. ഇവർക്ക് അണികൾ ഉണ്ടായതുകൊണ്ടും ഇവർക്ക് കൂട്ടമുണ്ടായതുകൊണ്ടും ഇവർ പറയുന്ന സ്റ്റേറ്റ്മെന്റുകൾക്ക് അത്രത്തോളം ആർജവം ഉണ്ടായതുകൊണ്ടും മാത്രമാണ് ഇവരെ നേതാക്കന്മാരാക്കി ആയത്. അല്ലെങ്കിൽ ഇവരാരും നേതാക്കന്മാരാവില്ല. അതാണ് കോൺഗ്രസിന്റെ പവർ. ആ നേതൃത്വം നൽകാൻ തനിക്ക് കഴിവുണ്ടോ? അവിടെ അവരൊരു നേതാവായിട്ട് മാറുകയാണ് ചെയ്തത്. അപ്പം സി പി എമ്മിനെ പോലെ അവിടെ ഒരു കമ്മിറ്റി രൂപീകരിക്കുക, അവിടെ ഏരിയ കമ്മിറ്റി ആക്കുക, പിന്നീട് ജില്ലാ കമ്മിറ്റി ആക്കുക, പിന്നീട് സംസ്ഥാന കമ്മിറ്റിയിലേക്ക് കൊണ്ടുപോവുക, അങ്ങനെയൊന്നും കമ്മിറ്റികളിലേക്ക് കൊണ്ടുപോകാനൊന്നും കോൺഗ്രസിലൊന്നും അത്ര സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള കാര്യങ്ങളൊന്നുമില്ല. കോൺഗ്രസിൽ ഒരു പ്രശ്നമുണ്ടാകുമ്പോൾ നേരെ ഇറങ്ങി നിന്ന് അതിനെതിരെ പ്രതിരോധിക്കുവാൻ അവിടെ ഒരാ ഒരു നേതാവ് ജനിച്ചു കഴിഞ്ഞാൽ അവനെ കണ്ടെത്തി അവനെ മുകളിലേക്ക് കൊണ്ടുവരാനാണ് നോക്കുന്നത്. അപ്പൊ അവനെ മുകളിലേക്ക് കൊണ്ടുവരാൻ നോക്കുമ്പോ അതിന് അവന്റെ കൂടെ നിൽക്കുന്ന ആളുകൾ തന്നെയായിരിക്കും അവന് പാര പണിയുന്നത്. അപ്പം മുകളിലേക്ക് മുകളിലേക്ക് പോകുമ്പോ ഈ പാര പണിയാൻ പറ്റില്ല, എല്ലാവരും മുകളിൽ കയറാൻ നോക്കുന്ന ആളുകളാണ്. അപ്പൊ ഈ മുകളിലോട്ടുള്ള ചവിട്ടുപടികൾ ഓരോ കോണിപ്പടിയും ചിലപ്പോ തള്ളിക്കളയാൻ നോക്കും. അപ്പൊ അവിടെ നിന്നും രക്ഷപ്പെട്ട് മുകളിലേക്ക് വരുന്നവൻ ആരാണോ അവൻ നേതാവായിട്ട് മാറുന്നു. അതാണ് കോൺഗ്രസിന്റെ ചരിത്രം. അപ്പം അത്രത്തോളം കഷ്ടപ്പാട് സ്വന്തം പാർട്ടിയിൽ നിന്ന് അനുഭവിച്ചിട്ടാണ് ഒരു നേതാവ് ഉണ്ടാവുന്നത്. അപ്പൊ അവനെ നമുക്ക് കുറ്റം പറയാനൊന്നും കഴിയില്ല. കോൺഗ്രസ് പാർട്ടിയിലാണെങ്കിൽ, സി പി എമ്മിലാണെങ്കിൽ പിണറായി വിജയൻ പറയുന്നു ഇയാളെ സംസ്ഥാന കമ്മിറ്റിയിലേക്ക് എടുത്തേക്ക്, അയാളെ എടുക്കും. അവൻ ജില്ലാ കമ്മിറ്റി, സംസ്ഥാന കമ്മിറ്റി, അങ്ങനെ കമ്മിറ്റികളിൽ നിന്ന് കമ്മിറ്റിയിലേക്കാണ് ഇവർ കൊണ്ടുപോകുന്നത്. അവിടെ അവർക്കൊരു ഗോഡ് ഫാദർ ഉണ്ടെങ്കിൽ അവർക്ക് സുഖമായി കയറി വരാം. പക്ഷെ കോൺഗ്രസ് പാർട്ടിയിൽ ഒരു ഗോഡ് ഫാദർ ഉണ്ട് എന്ന് കരുതിയൊന്നും കയറി വരാൻ കഴിയില്ല. അവിടെ ഒരു നേതാവാനുള്ള ശേഷി വേണം, പ്രവർത്തകർ അംഗീകരിക്കുന്ന ഒരാളാവണം, ആൾക്കൂട്ടം കൂടെ വേണം. കോൺഗ്രസ് പറയുന്നത് ആൾക്കൂട്ടമാണ്. ഒരുപാട് ആളുകളുടെ പല ആശയങ്ങൾ ചേർന്നാണ് കോൺഗ്രസ് പാർട്ടി. അപ്പൊ അതൊരു വലിയ ഇന്ത്യ എങ്ങനെയാണോ, വിഭിന്നമായിട്ട് നിൽക്കുന്ന ഇന്ത്യ എങ്ങനെയാണോ അതേപോലെ തന്നെയാണ് കോൺഗ്രസ് പാർട്ടി. അപ്പൊ അവരെല്ലാം ഒരു സ്ഥലത്തേക്ക് ഒത്തുകൂടുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഇവരുടെ ആശയങ്ങളെല്ലാം വ്യത്യസ്തമാണ്. കോൺഗ്രസിലെ പത്ത് നേതാക്കന്മാരെടുത്തു കഴിഞ്ഞാൽ പത്ത് നേതാക്കന്മാരുടെ സ്റ്റേറ്റ്മെന്റ് പത്താണ്. അതുകൊണ്ടാണ് ഈ വിഷയങ്ങൾ പലപ്പോഴും സങ്കീർണമായി പോകുന്നത്. സുഗമമായിട്ട് പരിഹരിക്കാൻ കഴിയുന്ന ഒരു വിഷയത്തെ പത്ത് നേതാക്കന്മാർ പത്ത് സ്റ്റേറ്റ്മെന്റ് പറഞ്ഞ് അതിനെ സങ്കീർണമാക്കിയാണ് കോൺഗ്രസ് ചെയ്യുന്നത്. അപ്പം നമുക്കൊരിക്കലും പറയാൻ കഴിയില്ല രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ നിൽക്കുന്നത് കോൺഗ്രസിലെ മുതിർന്ന നേതാക്കന്മാരാണോ അല്ലയോ എന്നൊന്നും നമുക്ക് പറയാൻ കഴിയില്ല. എന്ന് തന്നെയാണെങ്കിൽ ഇത് കോൺഗ്രസ് പാർട്ടിയാണ്. വരും ദിവസങ്ങളിൽ ഇത് കൃത്യമായിട്ട് ഇതിനൊരു വെള്ളി വെളിച്ചം ഉണ്ടാവും.